അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ഒടോമ്പറ്റ വലിയുല്ലാഹി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഖാം ഷരീഫാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനവറുകളുടെ ആണ്ട് നേർച്ചയാണ് വളരെ വിപുലമായ രൂപത്തിൽ നാളെ മഖാമിൻ്റെ പരിസരത്ത് നടക്കാൻ പോകുന്നത്. അൽഹംദുലില്ലാഹ്. നാനൂറിലധികം വർഷം പഴക്കമുള്ള ജുമാഅത്ത് പള്ളി അതിൻ്റെ പുനർനിർമ്മാണ ഘട്ടത്തിലാണ്. അതിൻ്റെ പുനർനിർമ്മാണ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജുമാഅത്ത് പള്ളി ഇവിടെ നിർമ്മിക്കാൻ കാരണക്കാരനായ മഹാനാണ് ഈ മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത്. വിശാലമായ വലിയൊരു പള്ളി തന്നെ അൽഹംദുലില്ലാ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. മഹാനവറുകളുടെ ആണ്ട് നേർച്ചയുടെ തലേ ദിവസത്തിലുള്ള ചില കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശാലമായ നാനൂറിലധികം വർഷം പഴക്കമുള്ള വിശാലമായ പള്ളിക്കാട് ഇവിടെ ഉണ്ട്. അൽഹംദുലില്ലാ. മഹാനവറുകളുടെ മഖാം ഷരീഫിൻ്റെ പരിസരത്ത് തന്നെയാണ് മഹാനവറുകളുടെ ആണ്ട് നേർച്ചയുടെ ഒരുക്കങ്ങൾ നടക്കുന്നത്. സ്ത്രീകൾ സിയാറത്ത് ചെയ്യാൻ വരുന്ന സ്ഥലമാണ് ഈ ഭാഗത്ത് കാണുന്നത്. നിർമ്മാണത്തിൽ നിൽക്കുന്ന ഒടോമ്പറ്റ പഴയ ജുമാ മസ്ജിദ്, അതിൻ്റെ ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ ഭാഗങ്ങളൊക്കെ പള്ളി ഖബർസ്ഥാനിയാണ്. നമ്മൾ നാളെ നേർച്ചയിലേക്ക് ആവശ്യമായ അരി എഴുപത് ചാക്ക് അരിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിലേക്കുള്ള എല്ലാ വസ്തുക്കളും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. മഹലിലുള്ളവരും പരിസര മഹലിലുള്ളവരുമായ ധാരാളം ആളുകൾ ഇവിടെ കർമ്മരംഗത്ത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മഖാമിൻ്റെ പരിസരം തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. ചെമ്പ് കല്ലിൽ കയറ്റി വെച്ചിരിക്കുകയാണ്, അടുപ്പ് കത്തിച്ചിട്ടില്ല.
മക്കാമിൻ്റെ നേർച്ചയുടെ ഭാഗമായി നടത്തപ്പെടുന്ന മതപ്രഭാഷണ പരമ്പരയിലെ നോട്ടീസാണ് ഈ കാണുന്നത്. മഹാനവറുകളുടെ ജീവിത സംഭവങ്ങളൊക്കെ കുറിക്കപ്പെട്ട നോട്ടീസാണ് ഈ വർഷം പരിപാടികളോടുകൂടിയാണ്, മതപ്രഭാഷണത്തോടു കൂടിയാണ് നേർച്ച ആരംഭിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, എല്ലാവരും വളരെ സജീവമായി കുട്ടികളടക്കം ഈ മഹത്തായ നേർച്ചയുടെ ഭാഗമാകാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നാളെ കൃത്യം പത്ത് മണിക്ക് ഖത്മുൽ ഖുർആനും പ്രാർത്ഥനാ സദസ്സും നിർവഹിക്കും. കൃത്യം പതിനൊന്ന് മണിക്ക് ഇൻഷാ അള്ളാഹ് അന്നദാനം ആരംഭിക്കും. അൽഹംദുലില്ലാഹ്, നമ്മുടെ കുട്ടികളുടെ പരിപാടിയൊക്കെ വളരെ സജീവമായി അവരുണ്ട്. ചെറിയ കുട്ടികളും മുതിർന്നവരും പ്രായമായവരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാഹ്. നമ്മളെ നേർച്ചയുടെ അഞ്ച് ലീഡർമാരിൽ ഒരാളായ ആമിൻ അംസാക്ക ഇൻഷാ അള്ളാഹ് നമ്മളെ നേർച്ചയുടെ അറേഞ്ച്മെന്റ് ആസിയാക്ക ഇൻഷാ അള്ളാഹ് ഇതിന്റെ അറേഞ്ച്മെന്റുകളെ കുറിച്ചൊക്കെ സംസാരിക്കും.
നമ്മളെ വലിയുള്ളാഹി ഒടോമ്പറ്റ വലിയുള്ളാഹിൻ്റെ ആണ്ട് നേർച്ചയാണ്. അൽഹംദുലില്ലാ, ഇതുവരെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറികൾ എല്ലാ സാധനങ്ങളും ജനങ്ങൾ തന്നതുണ്ട്. പിന്നെ നമ്മൾ മേടിച്ചതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാത്തിലും അൽഹംദുലില്ലാ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഇനി എല്ലാവരെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നാനൂറ് വർഷമായി ഇവിടെ ഈ ജുമാഅത്ത് പള്ളിയും ഈ മഖാമും ഒരുപാട് കറാമത്തുകൾ മഹാനവറുകളെ കുറിച്ച് പറയാനുണ്ട്. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറയുന്നത് ഇസ്തിഖാമത്താണല്ലോ. സത്യത്തിൽ അടിയുറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഔലിയാക്കന്മാരുടെ ഏറ്റവും വലിയ കറാമത്ത്. സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുക. ഈ ഒടോമ്പറ്റ മഹലിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളെ ഈ ഒടോമ്പറ്റ മഹലിൽ ഉണ്ടായിരുന്ന മഹല്ലാണ്, ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്ന മഹല്ലാണ്.
അതിൽ നിന്ന് പല ആളുകളും പുറത്തു പോകേണ്ടി വരികയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കരങ്ങളിലേക്ക് ഈ മഹല്ല് ഇപ്പോൾ ഭദ്രമാവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ മഹാനവറുകൾ ആത്മീയമായ ഇടപെടലിലൂടെ നമ്മൾ കണ്ട ഏറ്റവും വലിയ കറാമത്ത്.